നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന അധിനിവേശത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ അമേരിക്ക വീറ്റോ ചെയ്യുന്നതിൽ ഇടപെടലുകൾ നടത്താൻ തീരുമാനിച്ചു United Nation Security Council. Veto ചെയ്യുന്നതിൽ നിന്ന് അമേരിക്കയെ പിന്തിരിപ്പിക്കാനുള്ള ചർച്ചയിൽ ഒരു ദിവസം വൈകിയാണെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപനത്തെ US പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി UNSC പറഞ്ഞു. ഗാസയിലേക്ക് മാനുഷിക സഹായം നൽകുന്നതിന്റെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ അടിയന്തര പരിഹാരം നടപ്പിലാക്കുന്നതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു UNSC പ്രമേയം. വിഷയത്തിൽ UN secretary general Antonio ഗുട്ടറസിന്റെ സമ്മർദ്ദം വകവെക്കാതെയായിരുന്നു അമേരിക്ക വെടിനിർത്തൽ പ്രമേയത്തിനെതിരെ വീറ്റോ ഉപയോഗിച്ചത്. അതേസമയം കഴിഞ്ഞ ആഴ്ച UN general അസംബ്ലിയിൽ അവതരിപ്പിച്ച സമാനമായ പ്രമേയത്തെ 193 അംഗങ്ങൾ അനുകൂലിച്ചു. അമേരിക്കയുമായുള്ള ചർച്ചകളും പ്രമേയം സംബന്ധിച്ച വോട്ടിംഗിന്റെ സമയം നീട്ടിവെച്ചതും ശുഭപ്രതീക്ഷ നൽകുന്നുവെന്ന് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ സെക്രട്ടറി ജനറൽ ആഗ്നസ് കാലമർഡ് എക്സിൽ കുറിച്ചു. ഒരുപക്ഷെ പ്രമേയത്തെ അനുകൂലിക്കാനുള്ള സാധ്യത ഏറെയാണെന്നാണ് പല രാജ്യങ്ങളും വിശ്വസിക്കുന്നത്. കാരണം മുൻപ് ഇസ്രായേൽ അനുകൂല നിലപാട് മാത്രം സ്വീകരിച്ചിരുന്ന US president Joe Biden ഇപ്പോൾ വെടിനിർത്തൽ ആവശ്യം ഉന്നയിച്ചത് ഏറെ ചർച്ചയായിരുന്നു. ഇസ്രായേലിന് ആയുധങ്ങളടക്കം നൽകിയിരുന്ന US പെട്ടെന്ന് നിലപാട് മാറ്റിയപ്പോൾ US-ലെ ജനങ്ങൾക്കിടയിൽ പോലും അത് ഏറെ ചർച്ചയായിരുന്നു. കാരണം ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിൽ ജോ ബൈഡൻ പിന്തുണ നൽകുന്നതിൽ US-ലെ ജനങ്ങൾ തന്നെ ജോ ബൈഡനെതിരെ രംഗത്ത് വന്നിരുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ഇപ്പോഴത്തെ വെടിനിർത്തൽ ആവശ്യം ഒരുപക്ഷെ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളെ അനുകൂലിക്കാനുള്ള സാധ്യതയേറെയാണെന്ന സൂചനയുമുണ്ട്. അതേസമയം ദിവസത്തിൽ ഓരോ മണിക്കൂറും കടന്നു പോകുമ്പോഴും സാധാരണക്കാരായ നിരവധി പാലസ്തീനികൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നതായും കാലമാർഡ് കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ പാലസ്തീനികളെ മനഃപൂർവ്വം പട്ടിണിയിലാക്കുന്നുവെന്ന് ഹ്യൂമൻ റൈറ്റ് വാച്ച് പറഞ്ഞിരുന്നു. ഗസയിലെ വെള്ളവും ഭക്ഷണവും ഇന്ധനവും വിതരണം ചെയ്യുന്നത് അധിനിവേശ സൈന്യം തടഞ്ഞുവെന്നും ഈ രീതി യുദ്ധക്കുറ്റമാണെന്നും ഹ്യൂമൻ റൈറ്റ് വാച്ച് കൂട്ടിച്ചേർത്തു.